ഒരു തവണ പുനർജനി നൂഴ്ന്നിറങ്ങിയാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം കിട്ടും എന്നാണ് ഐതിഹ്യം. ഈ കഥ പിന്തുടർന്ന് ആയിരക്കണക്കിന് ആളുകളാണ് തിരുവില്വാമലയിൽ എത്താറുള്ളത്. ഭാരതപ്പുഴയുടെ അരികെ കിഴക്കു പടിഞ്ഞാറായി നീണ്ടു കിടക്കുന്നതാണ് ഭൂതമല. അതിനോട് ചേർന്ന് നിൽക്കുന്ന വില്വമലയും മൂരിക്കുന്നും ചേർന്നതാണ് തിരുവില്വാമല. ഭൂതമലയും വില്വമലയും ചേരുന്നിടത്തുള്ള പാറക്കെട്ടിലാണ് പുനർജനി ഗുഹ. ക്ഷത്രിയരെ കൊലപ്പെടുത്തിയ പാപം തീർക്കാൻ പരശുരാമനും കൗരവരെ വധിച്ച പാപവുമായി പാണ്ഡവരും എത്തിയെന്ന് പറയപ്പെടുന്ന തിരുവില്വാമല ഐതിഹ്യം കൊണ്ട് സമൃദ്ധമാണ്. പരശുരാമനിൽ തുടങ്ങുന്ന കഥകൾ പുനർജനിയിലെ പാപമോചനത്തെ ആധാരമാക്കി നിലകൊള്ളുന്നു. വൃശ്ചിക മാസത്തിലെ വെളുത്ത ഏകാദശി അഥവാ ഗുരുവായൂർ ഏകാദശി ദിവസമാണ് ആചാരപ്രകാരം ഗുഹനൂഴൽ. പാപമോചനം തേടി ഈ ദിവസം ആയിരക്കണക്കിന് ആളുകളാണ് തിരുവില്വാമലയിൽ എത്തുന്നത്. തിരുവില്വാമലയിൽ നിന്നും പാലക്കാട് റോഡിൽ 2 കിലോമീറ്റർ നീങ്ങിയാൽ റോഡരികിൽ ഒരു ആൽത്തറ കാണാം. അവിടെ നിന്നാണ് പുനർജനിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. പ്രേതങ്ങൾക്ക് മുക്തി കിട്ടാനായി പരശുരാമന്റെ അപേക്ഷ പ്രകാരം ദേവന്മാർ നിർമ്മിച്ചതാണ് പുനർജനി. ക്ഷേത്രത്തിൽ നിന്ന് കാട്ടിലൂടെ അരമണിക്കൂർ നടന്നാൽ ഗുഹയിലെത്താം. മലയുടെ ചെരുവിലൊരു അരുവിയുണ്ട്. ഗണപതി തീർത്ഥം എന്നാണിത് അറിയപ്പെടുന്നത്. ആണ്ട് മുഴുവൻ വെള്ളമൊഴുകുന്ന ഗണപതി തീർത്ഥത്തിൽ കാല് നനച്ച് മലയുടെ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് നടന്നാൽ പാപനാശിനി തീർത്ഥത്തിലെത്തും. ഈ അരുവിയിൽ ഗംഗാ സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസം. തീർത്ഥാടകർക്ക് നടന്നു കയറാൻ പാപനാശിനിക്കരികിൽ ഇരുമ്പ് കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പാപനാശിനിയിൽ കുളിച്ച ശേഷം അല്പദൂരം നീങ്ങിയാൽ പുനർജനിയുടെ മുന്നിലെത്താം. ഒരാൾ പൊക്കമുള്ളതാണ് ഗുഹാമുഖം. ഗുഹാരംഭത്തിൽ കുറച്ചു ദൂരം കുനിഞ്ഞു നടക്കാം. അത് കഴിഞ്ഞാൽ ഇരുന്ന് നിരങ്ങണം. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ മലർന്നു കിടന്ന് ഇഴഞ്ഞു മാത്രമേ നീങ്ങാനാകൂ. മുന്നിലും പിന്നിലുമുള്ളവരുടെ കൈകാലുകളിൽ പിടിച്ചാണ് ഓരോരുത്തരും വഴി കണ്ടുപിടിക്കുക. ഗുഹാമുഖത്തിൽ നിന്ന് കിട്ടുന്ന വെളിച്ചത്തിന്റെ നാമ്പുകൾ മാത്രമാണ് വഴികാട്ടി. പുനർജനി നൂഴുന്നവർ ആ വെളിച്ചം ലക്ഷ്യമാക്കി ഇരുട്ടിലൂടെ നീങ്ങുന്നു. കമിഴ്ന്നു കിടന്ന് നിരങ്ങി നീങ്ങാവുന്ന സ്ഥലത്ത് എത്തുന്നതോടെ പകുതി വഴി പിന്നിടുന്നു. അവിടെ നിന്നുള്ള യാത്രയാണ് ഏറ്റവും കഠിനം. ഒന്നോ രണ്ടോ ചാൺ വട്ടമുള്ള ദ്വാരത്തിലൂടെ വേണം മുകളിലേക്കെത്താൻ. പുനർജനിയുടെ പുണ്യമെന്നാണ് ഈ ഭാഗത്തെ യാത്ര അറിയപ്പെടുന്നത്. ഗുഹ നൂഴ്ന്ന് പുറത്തെത്താൻ മുക്കാൽ മണിക്കൂർ വേണം.